തിരുമേനി, ഞാൻ അശ്വതിയാ. ഞാൻ ഇനി എന്ത് ചെയ്യും ഭഗവാന്മാരെ, ദൈവങ്ങളെ? ഇനി എൻ്റെ മുന്നിലൊരു വഴിയുമില്ലല്ലോ. ഞാൻ എന്ത് രീതിയിൽ ഞാൻ മുന്നോട്ട് പോയാൽ എനിക്കത് ശരിയാകും എന്ന് ഞാനിങ്ങനെ ഒരുപാട് മാർഗങ്ങളൊക്കെ നോക്കിയിട്ടും ശരിയാവാതെ വന്ന ഒരവസ്ഥയിലാണ് ഞാൻ തിരുമേനിയെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതും എൻ്റെ ഒരു സുഹൃത്ത്, കുറച്ച് നാളായിട്ട് എൻ്റെ കൂടെ നല്ലൊരു സൗഹൃദത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി, വലിയൊരു പ്രശ്നമുണ്ടായി. ഞങ്ങൾക്കിടയിലും അദ്ദേഹത്തിൻ്റെ രീതിയിലും കുറച്ചധികം പ്രശ്നമായി. ഇനി അത് മുന്നോട്ട് പോകില്ല എന്ന രീതിയിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി വിളിക്കില്ല, സംസാരിക്കില്ല, ഇനി അങ്ങോട്ട് വിളിക്കരുത് എന്ന് പറഞ്ഞ് എന്നെ എല്ലായിടത്തും ബ്ലോക്ക് ചെയ്തിട്ട് അദ്ദേഹം പോയി. എനിക്കാണേ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അറിയാവുന്നവരെ കൊണ്ടൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. എല്ലാ വഴിയും അടഞ്ഞു. ഒരുപാട് പ്രാർത്ഥനകൾ ചെയ്തു, ഒരുപാട് വഴിപാടുകൾക്കായി നടന്നു, ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴാ ഒരു ദിവസം യൂട്യൂബ് തുറന്നപ്പോൾ ഈ Laloor Devasthanam ശ്രീ കരിക്കുട്ടച്ചാത്തൻ സ്വാമിയുടെ ഒരു വീഡിയോ, ഒരു ഷോർട്സ് എൻ്റെ മുൻപിലേക്ക് ഇങ്ങനെ വരണേ. അപ്പൊ ഞാൻ അതിങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ടു. ഞാനതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നോക്കി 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 എല്ലാ വീഡിയോസിലേക്കും വന്നപ്പോൾ എനിക്കറിയില്ല, എനിക്ക് തനിയെ തോന്നാണ് ഇത് നടക്കും, ഇതിവിടെ നടക്കും, ഇവിടെ എനിക്ക് ഒരു നീതി കിട്ടും എന്ന് ഞാനിങ്ങനെ എനിക്ക് തനിയെ ഒരു വിശ്വാസം വരികയാണ്. അങ്ങനെയാണ് ഞാൻ തിരുമേനി കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ തിരുമേനി എനിക്കൊരു ജപത്തിന്റെ രീതിയൊക്കെ പറഞ്ഞു തന്നു, ശരിയാകും. അപ്പൊ ഞാൻ വേറൊരു കാര്യമാണ് തിരുമേനിയോട് ചോദിച്ചത്. തിരുമേനി പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ജപിക്കൂ ജപിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഒന്നും കൂടെ ഒരു വിശ്വാസമായി. താങ്കൾ അത് വേണ്ട പറഞ്ഞിട്ട് ഈ ഒരു ജപത്തിന്റെ രീതി പറഞ്ഞു തന്നപ്പോ അന്ന് അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലായി. പക്ഷെ നമ്മൾ ജപിക്കാനിരിക്കുമ്പോ എന്തായാലും ഒരു മനസ്സിനൊരു കോൺസെൻട്രേഷൻ വേണമല്ലോ. അപ്പൊ ഞാനൊരു 2 ദിവസത്തെ ഒരു മെഡിറ്റേഷൻ പോലെയൊക്കെ ചെയ്തിട്ട് ഞാൻ തുടങ്ങിയത് ഇന്നലെയാണ്. അപ്പൊ അതുവരെ ഞാൻ തിരുമേനിയോട് ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോഴും ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്നാട്ടോ, ഒരു സുഹൃത്തിന്റെ സ്ഥാനത്ത് നിന്നോ എല്ലാം തിരുമേനി എനിക്ക് അതിനെല്ലാം മറുപടി പറഞ്ഞു തരുന്നുണ്ട്. ഒരു മുഷിവോ ഒരു മടിവോ ഇല്ലാതെ തിരുമേനി എനിക്ക് ആ ഒരു എല്ലാ രീതിയും പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി തരുന്നുണ്ട്. അതെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ എല്ലാം ഒക്കെയായി തിരുമേനിയോട് അനുവാദം വാങ്ങി ഇന്നലെ ഞാൻ ജപം തുടങ്ങി. ഇന്നലെ ഒരു നേരം, 2 നേരം ചെയ്തു ജപം ചെയ്തു, രാവിലെയും ചെയ്തു വൈകിട്ടും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് ഒരു ജപത്തിന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിന്ന് പോയി. എങ്കിലും ഞാൻ സ്വാമിയോട് മാപ്പ് പറഞ്ഞ് ക്ഷമിക്കണം, അതവസ്ഥയാണ് എന്ന് പറഞ്ഞ് പിന്നെയും തുടങ്ങി. അത് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ആ നാണയത്തുട്ട് ഞാൻ നെഞ്ചിൽ വെച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ കണ്ണടച്ചിരിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് എൻ്റെ 21 ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചെൻ്റെ മുന്നിൽ കൊണ്ട് തരണേ സ്വാമി എന്ന് ഞാൻ പ്രാർത്ഥിച്ച് വെച്ചു. എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. രണ്ടാഴ്ചയായി, കറക്റ്റ് പറഞ്ഞാൽ മെയ് 25-ാം തീയതി എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയ വ്യക്തിയാണ്. ഇന്ന് രാവിലെ ഞാൻ അങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞാൻ രാവിലെയും വേറൊരാൾ വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇത്രയും ദിവസം നടക്കാതിരുന്ന ഒരു കാര്യം ഇന്ന് രാവിലെ ആ വ്യക്തി വേറൊരു വ്യക്തിയുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചു. വീഡിയോ കോളും വിളിച്ചു, നോർമൽ കോളും വിളിച്ചു. ആദ്യം എല്ലാം ഉടക്കിലാണ് സംസാരിച്ചതെങ്കിലും അവസാനം 1.5 മണിക്കൂർ സംസാരിച്ചു. അവസാനം ശരി ഇടയ്ക്ക് വിളിക്കാം, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് നമുക്ക് വിളിക്കുക, ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലും സമാധാനത്തിലുമാണ് പോയത്. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഞാനിങ്ങനെ കുറേ നേരം ഫോൺ പിടിച്ചിട്ട് ഞാനിങ്ങനെ നിന്നു. എനിക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്, തിരുമേനിയോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ ശ്രീ കരിക്കുട്ടി ചാത്തൻ സ്വാമി ഈ എന്തൊരു മായക്കാരനാണ് എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഉറച്ച് വിളിച്ചാൽ, ശരിക്കും മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഒറ്റ വിളിക്ക് സ്വാമി വരും എന്നാണ് എനിക്ക് തോന്നിയത്. ഒരുപാടൊന്നും നമ്മൾ അലയണ്ടെന്ന് എനിക്ക് തോന്നി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എത്രയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല തിരുമേനി, എത്രയാന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇതിപ്പോഴും ജപിക്കാനിരിക്കുകയാണ്. 21 ദിവസത്തെ ജപം ഞാൻ തീർക്കും. മുന്നോട്ടും ഈ ജപം ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എല്ലാവരും ഉറച്ച് വിശ്വസിക്കുക, എല്ലാവരും ഉറച്ച് വിശ്വസിക്കുക. സ്വാമി എല്ലാവരും അനുഗ്രഹിക്കും. നന്ദി തിരുമേനി.